കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
എതിരാളികളെ നിഷ്പ്രഭമാക്കി ഡേവിഡ് നൈനാൻ അരങ്ങു വാഴുകയാണ്. രണ്ടാം ദിനവും ജനപ്രളയമാണ് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്ത് 150-ഓളം തിയേറ്ററുകളിൽ ഇന്നലെ റിലീസ് ചെയ്ത ചിത്രത്തിന് ഗംഭീര പ്രതികരണമാണ് അവിടെയും ലഭിക്കുന്നത്. ചിത്രം രണ്ടാം ദിനം നേടിയത് 5.7 കോടി രൂപയാണ്. ആദ്യ ദിനത്തേക്കാൾ 1.5 കോടിയോളം രൂപയുടെ വർധനവ്. ഇങ്ങനെ പോയാൽ മലയാള സിനിമയിലെ സകലമാന റെക്കോർഡുകളും ഡേവിഡ് നൈനാന്റെ പേരിലാകും എന്നതിൽ സംശയം വേണ്ട. ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ ഇതോടെ 10 കോടി കടന്നിരിക്കുകയാണ്. അതോടെ ഏറ്റവും വേഗത്തിൽ 10 കോടി കടക്കുന്ന മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് ഗ്രേറ്റ് ഫാദർ. ഇവിടെയും തകരുന്നത് പുലിമുരുകന്റെ റെക്കോർഡ് തന്നെയാണ്. പുലിമുരുകൻ 3 ദിവസം കൊണ്ട് നേടിയ റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ രണ്ടാം ദിനം മറികടക്കുന്നത്. കേരളത്തിന് പുറത്ത് ലഭിച്ച വമ്പൻ സ്വീകരണമാണ് ഗ്രേറ്റ് ഫാദറിനെ ഈ നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. ഏറ്റവും വേഗത്തിൽ 25 കോടിയും 50 കോടിയും കടക്കുന്ന ചിത്രമാകും ഗ്രേറ്റ് ഫാദർ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഡേവിഡ് നൈനാന് വെല്ലുവിളിയുമായി ജനപ്രിയ നായകൻ ദിലീപിന്റെ ജോർജേട്ടൻസ് പൂരം ഇന്ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. ഒരു കോമഡി എന്റർടൈനർ എന്ന ലേബലിൽ എത്തുന്ന ചിത്രത്തിന് ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷനിൽ വിള്ളലുണ്ടാക്കാൻ കഴിയുമോ എന്നത് കാത്തിരുന്നു കാണാം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.